അപകടക്കെണിയൊരുക്കി ഇരിട്ടി പയഞ്ചേരി മുക്കിലെ കുഴി. ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ പെട്രോൾ പമ്പിന് സമീപത്തെ കുഴിയാണ് ഇരുചക്രവാഹന യാത്രക്കാരെ അപകടത്തിൽപ്പെടുത്തുന്നത്. ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ പയഞ്ചേരി മുക്കിൽ കൈരാതി കിരാത ക്ഷേത്രത്തിനടുത്തുള്ള പെട്രോൾ പമ്പിന് സമീപത്തെ റോഡിലെ കുഴികളാണ് ഇരുചക്രവാഹനക്കാരെ അപകടത്തിൽപ്പെടുത്തുന്നത്. വർഷങ്ങളായുള്ള കുഴി ഇപ്പോൾ വലുതായി. ടാർ ചെയ്ത റോഡിൽ തന്നെ ചെറിയ വട്ടത്തിൽ ആഴത്തിലുള്ള കുഴിയാണ് ഇരുചക്രവാഹന യാത്രക്കാർക്ക് വില്ലനാകുന്നത്. ഇതിനകം തന്നെ നിരവധി പേർ ഈ കുഴിയിൽ വീണു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കീഴൂരിലെ ബേക്കറി കടയുടമ രാജീവനും ഇരുചക്രവാഹനവുമായി ഈ കുഴിയിൽ വീണ കാലിന് പരിക്കേറ്റു. റോഡിൽ വീണ് കിടക്കുന്ന സമയം മറ്റു വാഹനങ്ങൾ ദേഹത്ത് കയറാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്ന് രാജീവൻ പറയുന്നു.
ഞാൻ രാത്രി 9 മണിക്ക് ടൗണിലോട്ട് പോകുമ്പോൾ ഇവിടെ വീണ് ബേക്കിൽ വരുന്ന വാഹനം കയറാതിരുന്നത് കുറേ ആൾക്കാർ ഓടി വന്ന് തടഞ്ഞത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരുണ്ടായിരുന്നു അതിൻ്റെ അടിയിലാവുമായിരുന്നു.
കുഴി പെട്ടെന്ന് കാണൂല അല്ലേ?
കാണൂല, അവിടെ കാണാൻ റോഡിന് സെയിം ഇതല്ലേ.
കോടികൾ മുടക്കി നിർമ്മിച്ച റോഡിൽ ഈ രണ്ട് കുഴികളിലും ഉറവ് പോലെ വെള്ളവും വരുന്നുണ്ട്. യാത്രക്കാർക്ക് അപകടമുണ്ടാക്കുന്ന ഇത്തരം കുഴികൾ മൂടാൻ അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Iritty.